അടപ്പായസത്തിന്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 250 ഗ്രാമോളം അടയാനിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാക്കറ്റ് ഉണ്ട്. അത് നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുള്ള വെള്ളത്തിലേക്ക് ചേർത്തിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് ഡ്രെയിൻ ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തെടുക്കാം. കുറച്ച് കാഷ്യൂസും റൈസിൻസൊക്കെ ഒന്ന് വറുത്ത് കോരി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതേ നെയ്യിലോട്ട് തന്നെ നമ്മളിതാ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു അടയും കൂടെ ചേർത്ത് ഒരു 5-6 മിനിറ്റ് ഒന്ന് വഴിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 2 കപ്പ് നല്ല കട്ടിയുള്ള ജാഗരി സിറപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ശർക്കര എടുത്തിട്ട് വെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റ് ചെയ്ത് അരിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു 2 കപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ആ ഒരു ശർക്കര പാനി ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരണം. അതിന് ശേഷം വേണം നമ്മളിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ഞാൻ അവിടെ ഒരു 3 കപ്പോളം രണ്ടാം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു സെക്കൻഡ് മിൽക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കി തന്നെ എടുക്കണം. അപ്പോഴാണ് കേട്ടോ ആ ഒരു പായസത്തിന് യഥാർത്ഥ രുചി വരുന്നത് തന്നെ. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നമുക്കതിലേക്ക് ഒരു 1.5 തൊട്ട് 2 കപ്പ് വരെയൊക്കെ ആകാം നല്ലോണം കട്ടിയുള്ള തേങ്ങാപ്പാലാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തിളപ്പിക്കാനായിട്ട് പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഫ്ലെയിം ഓഫ് ചെയ്യും. വറുത്ത് വെച്ചിട്ടുള്ള ഐറ്റംസും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പായസം റെഡി.